നമസ്കാരം, ന്യൂസ് ട്രൂത്ത് മലയാളം വാർത്തയിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ ഒമ്പതര വർഷമായി
State Employees and Teachers Organisation സെറ്റോ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു.
സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും വഞ്ചിക്കുന്ന സർക്കാരിനെയും സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെയും
പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം അനുവദിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക പതിമൂന്ന് ശതമാനം അനുവദിക്കുക, അനുവദിച്ച ക്ഷാമബത്തയുടെ നൂറ്റി തൊണ്ണൂറ് മാസത്തെ കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, മുഴുവൻ അധ്യാപകർക്കും നിയമന അംഗീകാരം നൽകി ജോലി സുരക്ഷ ഉറപ്പുവരുത്തുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെറ്റോ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിയ വിചാരണ സദസ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുൻ K P C C president K Muraleedharan ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾക്കെതിരായിട്ടാണ് ഇന്ന് സെറ്റോ ഇവിടെ ഈ സെക്രട്ടറി മാർച്ച്. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത, ആ പ്രത്യേകത എന്നുള്ളത് ഇപ്പൊ കേരളത്തിൽ നടത്തുന്ന പ്രഖ്യാപനങ്ങളൊക്കെ മുഖ്യമന്ത്രി വിദേശത്താണ് പ്രഖ്യാപനം.
സെറ്റോ ചെയർമാൻ ചവറ ജയകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K P C C general secretary Neyyattinkara Sanal മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ആരോഗ്യരംഗത്തെ നേട്ടങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുന്ന ദുബായിൽ, കാരണം കേരളത്തിൽ നേട്ടങ്ങളെക്കുറിച്ച് പറയാൻ നിവൃത്തിയില്ല. സർക്കാർ ആശുപത്രിയിൽ മരുന്ന് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ പേപ്പട്ടി കടിച്ചാൽ ഇഞ്ചക്ഷൻ്റെ മരുന്ന് പോലും മര്യാദയ്ക്ക് സൂക്ഷിക്കാൻ കഴിയാത്ത സർക്കാർ ആശുപത്രി സംവിധാനങ്ങളുള്ള കേരളത്തിൽ ആരോഗ്യരംഗത്തെ നേട്ടങ്ങൾ പറഞ്ഞാൽ ഒരുപക്ഷെ ജനം
നിക്ക് നിക്ക് നിക്ക്, കേറല്ലേ, ഒരു മിനിറ്റ്.
ജനം കല്ലെറിയുമെന്നുള്ള ഭയം കാരണം മുഖ്യമന്ത്രി അബുദാബിയിലാണ് പ്രഖ്യാപനം നടത്തിയത് കേരളത്തിലെ ആരോഗ്യരംഗത്തിനെ കുറിച്ച്. ഏതായാലും അങ്ങനെ ആരോഗ്യരംഗത്തിനെ കുറിച്ച് അമേരിക്കയെ കടത്തി വെട്ടിക്കുന്നവർ, അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ഇനി ചികിത്സയ്ക്ക് എന്തിനാ അമേരിക്കയിൽ പോകുന്നത്? ഇവിടെ തന്നെ അങ്ങ് പോയാൽ പോരെ. ഇന്നലെ പ്രഖ്യാപനം കിഫ്ബിയുടെ ഗുണങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുന്നത് ദുബായിൽ. കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുമ്പോൾ ഇവിടെ വോട്ട് ചോദിക്കേണ്ട ആള് ദുബായിൽ പോയിട്ടാണ് വോട്ട് ചോദിക്കുന്നത്. കാരണം ഇവിടെ ഇറങ്ങാൻ നിവൃത്തിയില്ല. ഇവിടെ ചെയ്യുന്ന പല വൃത്തികകളും കാരണം ജനം മടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഇലക്ഷൻ പ്രചാരണം നടത്തുന്നതിന് പകരം ഇപ്പൊ ദുബായിലാണ് മുഖ്യമന്ത്രി ഇലക്ഷൻ പ്രചാരണം നടത്തുന്നത്. ബാക്കി എല്ലാ നേതാക്കളും എല്ലാ പാർട്ടിക്കാരും കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും അവരവരുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പ്രചാരണം നടത്തുമ്പോൾ മുഖ്യമന്ത്രി ദുബായിൽ ചെന്ന് പ്രചാരണം നടത്തുക. പിന്നെ സ്വാഭാവികമായിട്ടും ചില ആളുകളുണ്ട്, വളയിട്ട കൈകളെ ഒന്ന് താലോലിക്കുന്ന ചില ആൾക്കാരൊക്കെ ഒന്ന് സൂചിപ്പിച്ച് വർത്താനം പറയും, അങ്ങനെ തന്നെ മൂന്നാമതും വരണം എന്നൊക്കെ. അതിപ്പോ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെയും സൂചിപ്പിക്കുക. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇപ്പൊ മുഖ്യമന്ത്രിയെ സൂചിപ്പിച്ചുകൊണ്ട് ഡയലോഗ് അടിക്കുന്നത്. മൂന്നാമത് പോയിട്ട് രണ്ടാം ടേം തന്നെ കഷ്ടിച്ച് കഴിഞ്ഞു പോകാനുള്ള സാഹചര്യം പോലും ഇപ്പോഴില്ലാത്ത അവസ്ഥയാണ് ഇവിടെ കേരളത്തിന്റെ അവസ്ഥ. ഇപ്പോ ഇനി മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാർ ഒന്ന് സഹായിച്ചു കൊടുക്കും. ഇടയ്ക്ക് ഒരു ഇ ഡിയുടെ നോട്ടീസ് അയച്ച് ഒന്ന് ഒരു രംഗം ഒന്ന് കൊഴിപ്പിക്കും, ചർച്ച മാറ്റി. ഇപ്പോൾ നിങ്ങൾ ഈ നിങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുമ്പോൾ മസാല ബോണ്ടിന്റെ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഇ ഡി അതിനനുസരിച്ച് നോട്ടീസ് അയച്ചു കൊടുക്കും, ഇനി ചർച്ചയിലേക്ക് മാറ്റിക്കോളാൻ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ അടിസ്ഥാന വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടക്കുമ്പോഴാണ് മസാല ബോണ്ടിനെ കുറിച്ച് ഇ ഡിയുടെ, അത് ഇപ്പൊ തന്നെ അയക്കണം, ഒരു രണ്ടാഴ്ച കഴിഞ്ഞ അയച്ചാൽ പോരെ.
അപ്പൊ ഇത് ഇത് വെറും നാടകം കളിക്കലാണ്. പരസ്പര സഹകരണ മുന്നണിയാണ് കേന്ദ്രത്തിലും കേരളത്തിലും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ജീവനക്കാരെ സംബന്ധിച്ച് ഇപ്പൊ കുറച്ച് പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തി, ഇലക്ഷന്റെ തൊട്ട് മുമ്പ്. അത് ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞിട്ടാണ് ഒന്നാം തീയതി പ്രഖ്യാപിക്കേണ്ട ഇലക്ഷൻ പത്താം തീയതി ആക്കിയത് മുഖ്യമന്ത്രിക്ക് ചില പ്രഖ്യാപനങ്ങൾ നടത്താനാണ്. ഈ പ്രഖ്യാപനങ്ങൾക്ക് പോലും കയ്യിൽ കാശില്ല. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ പതിനായിരം കോടി രൂപ വേണം സർക്കാരിന് നൽകാൻ. അപ്പൊ സഹകരണ സ്ഥാപനങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ എക്സസ് എമൗണ്ട് വല്ലതും ഉണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാം, ഏപ്രിൽ മാസം വരെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ ജയിച്ചാലും തോറ്റാലും ഇനി കൊടുക്കണ്ട. അതുകൊണ്ട് ഏപ്രിൽ വരെ അഡ്ജസ്റ്റ് ചെയ്യാനാണ് സഹകരണ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടത്. സഹകരണ സ്ഥാപനങ്ങൾ മൊത്തം തന്നെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇനി അവരുടെ ചട്ടിയിൽ കൈയിട്ട് വാരാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒമ്പതര കൊല്ലമായിട്ടും പങ്കാളിത്ത പെൻഷനെ കുറിച്ച് രക്ഷ ഇപ്പോഴും പറയുന്നില്ല. ഇത് നിലപാടെന്താണ്? നിങ്ങൾ രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രികയിൽ ആവശ്യ നിങ്ങൾ നടപ്പാക്കുന്ന പറഞ്ഞൊരു കാര്യം ഒമ്പതര കൊല്ലമായിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരക്ഷരം പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ തവണ നടത്തിയ കഴിഞ്ഞ നവംബർ ആദ്യവാരം നടത്തിയ പ്രഖ്യാപനത്തിൽ പോലും പങ്കാളിത്ത പെൻഷനെ കുറിച്ച് ഒരു വാചകം പോലും പറയുന്നില്ല. ഇതിനെല്ലാം പുറമെയാണ് ക്ഷാമബത്തയുടെ കുടിശ്ശികയെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലം സർക്കാർ ജീവനക്കാരെ വിശ്വാസത്തിലെടുക്കാനോ അവരെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനോ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇലക്ഷൻ എടുത്തപ്പോ ഒരുപാട് പ്രഖ്യാപനങ്ങളുമായിട്ട് വരുന്നുണ്ട്, നടക്കാത്ത കുറെ സ്വപ്നങ്ങൾ പറഞ്ഞു. ഞാനിപ്പോഴും ഓർക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഈ നഗരത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ച മെട്രോ പോലും ക്യാൻസൽ ചെയ്ത കൂട്ടരാണ് ഈ സർക്കാർ, പിണറായി സർക്കാർ. ഇലക്ഷൻ എടുക്കുമ്പോൾ പറയുകയാണ്, ഇപ്പൊ തിരുവനന്തപുരം നഗരസഭ കൈവിട്ടു പോകും എന്ന് മനസ്സിലായപ്പോ നിങ്ങൾക്ക് ഇവിടെ മെട്രോ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അലൈൻമെന്റ് പോലും അംഗീകരിച്ച ഇവരൊന്ന് ക്യാൻസൽ ചെയ്ത് അതിനെതിരെ നിയമസഭയിൽ അടിയന്തര പ്രമേയം ഞാനാ കൊണ്ടുവന്നത്. അന്ന് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് നടപ്പാക്കാൻ ഞങ്ങളുടെ കയ്യിൽ കാശില്ല, ഇത് ലാഭകരമല്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് ഇലക്ഷൻ എടുത്തപ്പോ എങ്ങനെ പെട്ടെന്ന് ഇത് നടപ്പാക്കാൻ കാശ് എവിടെയാ? കയ്യിൽ കാൽ കാശില്ല, എന്നാൽ പ്രഖ്യാപനങ്ങൾക്കൊരു കുറവുമില്ല.